എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video L I C assistant നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ Experience ഇല്ലാത്തവർക്ക് വളരെ മികച്ച ശമ്പളത്തിൽ എൽ ഐ സിയിൽ നേടാൻ പറ്റുന്ന അവസരമാണ് എൽ ഐ സി അസിസ്റ്റൻറ്റിന്റെത്. ക്ലറിക്കൽ ഡ്യൂട്ടീസ്, പബ്ലിക് റിലേഷൻ വർക്കുകൾ, അതുപോലെ തന്നെ ആ കസ്റ്റമർ സർവീസ്, ഡോക്യുമെൻറ്റ് ഹാൻഡ്ലിംഗ്, അങ്ങനെ ഒരു ക്ലറിക്കൽ ഡ്യൂട്ടീസ് തന്നെയാണ് എൽ ഐ അസിസ്റ്റൻറ്റിന്റെ ജോബ് പ്രൊഫൈലായിട്ട് വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയായിരിക്കും ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ് എൽ ഐ സി അസിസ്റ്റൻറ്റിന്റെത്. അപ്പോൾ ഈ ഒരു എൽ ഐ സി അസിസ്റ്റൻറ്റിന്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ ജൂൺ മാസത്തിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏഴായിരത്തോളം ഒഴിവുകൾ വരെ വരും എന്ന് പല അൺഒഫീഷ്യൽ റിപ്പോർട്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാമാണ് ഇതിന് പ്രധാനമായിട്ട് രണ്ട് ഫേസിലായിട്ട് ഉള്ളത്. ഫേസ് വണ്ണിൽ പ്രിലിമിനറി എക്സാമും ഫേസ് ടൂവിൽ മെയിൻസ് എക്സാമും നടക്കും. അതുപോലെ തന്നെ ഫേസ് ത്രീ എന്ന് പറയുന്നത് പ്രീ റിക്രൂട്ട്മെൻറ്റ് മെഡിക്കൽ എക്സാമിനേഷനാണ്. സോ ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ ബേസിലായിരിക്കും സെലക്ഷൻ ലഭിക്കുന്നത്. സോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.